കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പേരൂർത്തറ അതുല്യ റോഡ് നാടിനെ സമർപ്പിച്ചു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് ഏഴു ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് പേരൂർത്തറ അതു റോഡ് നാടിന് സമർപ്പിച്ചു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏഴു ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു പത്ത് ശതമാനം മാത്രമേ റോഡ് വർക്ക് ഏറ്റെടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം ബാക്കി മുപ്പത് ശതമാനം അസറ്റ് ക്രിയേഷൻ ഉള്ള വർക്കുകളാണ് എന്ന് പറയുമ്പോൾ ഒരു കോരിക്കൂടോ ഒരാറ്റിൻകൂടോ അല്ലെങ്കിൽ ഒരു തൊഴുത്തോ അതുമല്ല എങ്കിൽ ഒന്നുമല്ല ഇതെല്ലാം ഉണ്ട് ഒരു തുണി കല്ലോ അങ്ങനെ എന്തും ആയിക്കോട്ടെ വ്യക്തിഗത ആസ്തി വികസനം ഉള്ള വർക്കുകളാണ് ബാക്കി നമ്മൾ പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് നാലാം സമഗ്ര വികസനം കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആറ് റോഡുകൾ കോഗ്രേഡ് ചെയ്ത് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നാലെണ്ണത്തിന്റെ ആഴ്ചയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് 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 പ്രസിഡന്റ് പ്രസിഡന്റ് രാധാമണി രാജൻ നടത്തി അംഗം ശ്രീലതാ ജ്യോതികുമാർ പഞ്ചായത്ത് സൂപ്രണ്ട് രാജേഷ് അക്രഡിറ്റർ എഞ്ചിനീയർ ആരാധന സി ഡി എസ് അംഗം ലതിക എ ഡി എസ് പ്രസിഡന്റ് ശശികല സതീഷ് മോനിഷ പ്രശാന്ത് ജയപ്രകാശ് എസ് കെ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം